സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെയും ജില്ലാ ടൂറിസം വകുപ്പിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന ഓണം വാരാഘോഷത്തിന് തുടക്കമായി. വാരാഘോഷത്തിന്റെ ഉദ്ഘാടനം കോട്ടക്കുന്നിൽ P Ubaidulla M L A നിർവഹിച്ചു. ഓണം ഒരുമയുടെ ആഘോഷമാണ്. ജാതിമത ഭേദമന്യേ മനുഷ്യരെ ഒരുമിപ്പിക്കാൻ ഓണത്തിന് കഴിയുമെന്നും എം എൽ എ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു.
ഉദ്ഘാടന കർമ്മ
ആറ് ദിവസങ്ങളിലായി വിവിധ പരിപാടികളാണ് കോട്ടക്കുന്നിൽ ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ദിവസമായ വ്യാഴാഴ്ച പ്രശസ്ത ഗായകൻ ജാസിം ജമാലും സംഘവും അവതരിപ്പിച്ച മ്യൂസിക് ലൈവ് അരങ്ങേറി.
ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഐശ്വര്യത്തിന്റെയും നന്മയുടെയും ഐശ്വര്യമാകുന്നു ഓരോ ദിവസവും.
നിരവധി പേരാണ് ഉദ്ഘാടന ദിവസം കോട്ടക്കുന്നിൽ എത്തിയത്. കോട്ടക്കുന്ന് അരങ്ങ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ A D M N M Mehrali, ജില്ലാ tourism promotion council secretary Vipin Chandra, executive അംഗം ഇ വിലാസിനി എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന.
ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായി കോട്ടക്കുന്ന് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെള്ളിയാഴ്ച പ്രശസ്ത കലാകാരന്മാരായ കൊല്ലം ഷാഫി, ശ്വേത അശോക് എന്നിവരുടെ നേതൃത്വത്തിൽ മ്യൂസിക് നൈറ്റ് അരങ്ങേറും.
ഓണത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ നന്നായി അറിയാവുന്നവരാണ് ഇവിടെ ഇരിക്കുന്നത് എന്നതുകൊണ്ട് ഞാൻ അതൊന്നും മുതിരുന്നില്ല. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സന്ദേശമാണ് ഓണം ഉയർത്തുന്നത്. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെയെന്ന്. അങ്ങനെ മാവേലി നാട് വാണിടുന്നൊരു കാലം തിരിച്ചു വരണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ജാതി മത ചിന്തകൾക്ക് അതീതമായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മാനവിക ഐക്യത്തിൻ്റെ സന്ദേശം ഉയർത്തിപ്പിടിക്കുകയാണ് ഓണം ഉൾപ്പെടെയുള്ള എല്ലാ ആഘോഷങ്ങളും. ആ ആഘോഷങ്ങൾ നമുക്കൊരുമിച്ച് പങ്കിടാൻ, ഒരുമിച്ച് ഇതുപോലെയുള്ള കലാപരിപാടികൾ ആസ്വദിക്കാൻ ഇവിടെ അവസരമൊരുങ്ങുകയാണ്.
E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.